സുക്കൂറ സുക്കൂറ സുക്കൂറ, ഈ ചങ്ങായിയോടെ പോയിരുന്നേ.
എന്താ വേർത്തുളിച്ചാണ്ട് എന്തെറ്റി?
സുക്കൂറ, ഓളെ എന്നും കണ്ടടാ. ഇച്ചിപ്പോ ഒരു കാര്യം ഉറപ്പായി, ഓൾക്കിന്നോട് ഇഷ്ടം തന്നെയാണ്. ഇന്നെ കാണുമ്പോ ഒരു മൂന്നാളുടെ തിരിഞ്ഞു നോക്കും ചോദിച്ചും ഒരു ചെറിയാണ്.
ഓല് ഇവിടുത്തേരല്ല. ഞാൻ രണ്ടു മൂന്ന് ആൾക്കാർ ചോദിച്ചല്ലേ, ഓൽക്കൊന്നും പെര അറിയില്ല.
എടാ ഇജ്ജിന്നൊന്ന് ഹെൽപ്പ് ചെയ്യും. ഞമ്മക്ക് രണ്ടാക്കും ഇറങ്ങിയാൻ തപ്പിയൊക്കെ ഓളെ പേരാ. ഞമ്മൾ രണ്ടാളും ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടാത്ത സ്ഥലം വീടുണ്ടെങ്കിൽ
ഏ ഇന്നെന്തായാലും നടക്കൂല. ഇമ്മാണെങ്കിൽ ഒരു തൊയ്രം തരുന്നില്ല. ഇമ്മ കിടക്കുന്ന റൂമിൽ പട്ടയും കൗക്കോലൊക്കെ പോയി കാണാൻ ആകെ ചോർന്ന് വിളിച്ചാണ്. ആ കുട്ടി മാനാസേരി ഇങ്ങോട്ട് വരാനുണ്ട് കുറേ കാലം. ഇനിയിപ്പോൾ ഏതായാലും അയാളെ തപ്പിപ്പോണം. ഇതൊരു കാര്യം ചെയ്യ്, ഇതിൻ്റെ കൂടെ ഒന്ന് വാ. ഓക്കെ.
ആയിക്കോട്ടെ. അപ്പൊ ഇതേനു ഓളെ പേരല്ലേ? നല്ല ചുരുക്കുള്ള പേരാ. കണ്ട കണ്ടോ, ഞാൻ നോക്കണോക്കെ കണ്ട ചുറിച്ചു ചുറിച്ചു ചുറിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞെന്തായി,
ചീറൊക്കെ തുടക്കത്തിൽ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് കഴിഞ്ഞൊക്കെ നീ പുളിന്ന മാതിരി. അതെങ്ങനെ?
ഇന്ന് പോയി ചങ്ങ അവിടുന്ന്. അത് ഓളെ പെരയ്ക്ക് വന്നല്ലേ നമ്മള്. അപ്പൊ ഒരു മടിയും കാര്യം ഇല്ലാക്കോ.
അതുകൊണ്ടേക്കല്ലേ വെച്ച് തോന്നിയ.
തന്താര പേരോട് കുഴപ്പമില്ല. പെര കണ്ടില്ലേ, പോവാൻ നമുക്ക്. ചങ്ങായ ചെറിയ പെരായി കഴിഞ്ഞാൽ എന്താ അറിയോ, അതിന്റെ ബാക്കിൽ വലിയ ടോത്തുണ്ടാവും, നാർച്ച പൈക്കളായിക്കാരം. ആ ബാക്ക് പോയിട്ടില്ലല്ലോ.
ബാക്കിൽ നമ്മൾ മുന്നേ സെക്കൻഡില്ലേ.
ആ തന്നെ, ആ വാങ്ങിക്കല്ലേ അവിടുന്ന്. ഓളല്ലേ വരുന്നേ?
ആ.
കുടി ഇതേക്കാരം. അത് എൻ്റെ അമ്മായിന്റെ കുണ്ടിയാണ്. അമ്മായിയുടെ കുണ്ടി ചെറുതും പഴയതുമാണ്. എൻ്റെ കു എൻ്റെ കുണ്ടി പുതിയതും വലിയതുമാണ്.
ഈ ചിരിച്ചണ ഇവിടെ
എൻ്റെ കുഞ്ഞാമാക്ക് രണ്ടട്ടിയുള്ള കുണ്ടിയുണ്ട്.
പൊന്നാര മതി. ഇതിന്റെ അടിയിക്ക് ഇനി വായിച്ചു ഇതിങ്കാട്ടി വലുതാ വരിക.
വിദ്യാഭ്യാസം ചെയ്യെങ്കിലും ചൊറുക്കല്ല ഉണ്ടല്ലോ, ച മതി.
പിന്നെ ഞാൻ ഓളെ പെരണ്ട്.
ആരെ പേരാ? ആരെ പേരാ?
ആ എന്റെ മൊഞ്ചത്തിന്റെ പെരേ.
ഏ ഇന്റെ മഞ്ചത്തിന്റെ എവിടെയുള്ള പേരാ?
സത്യം മാമ, ഞാൻ എൻ്റെ അമ്മായിന്റെ കുടിക്ക് ഇന്നലെ ഞാൻ പോയപ്പോഴേ ഓളെ കുടി ഞാൻ കണ്ടാണ്. എൻ്റെ അമ്മായിന്റെ കുടിന്റെ നാല് കുടി അപ്പുറത്താണ് ഓളെ കുടി.
ഓ, അനക്ക് ആശ്രയത്തില്ലാത്ത നന്നായി. അല്ല ഇവിടൊക്കെ ഞാൻ കുണ്ടിയാക്കണ്ടില്ലേന്നോ? ഒന്ന് പോയിക്കോ സുക്കൂറ അവിടുന്ന്.
അനക്കിപ്പോ ഞാൻ പറഞ്ഞ വിശ്വാസം ഇല്ലല്ലേ? എന്നാലേ അനക്ക് നോളെ കുടി കാണിച്ചെന്നിട്ട് ഇച്ചിഞ്ഞ് ഉറക്കുള്ളൂ. നടക്കാം, സൈക്കിൾ എടുക്കാം.
നിനക്ക് ഒറ്റ മിനിറ്റ്, അതായത് എന്റെ മൊഞ്ചത്തിനെ കാണാൻ പോലെ.
ആ ആ
ആ ഡ്രസ് ഒന്ന് മാറിപ്പോ വരാം. അല്ല അവളെ കണ്ടിയല്ലേ ഇപ്പോ?
ഓളെ കണ്ട് വന്നോളൂ. അല്ല ഇജെന്ത് ഈ തള്ളിക്കൊണ്ടുണ്ട്? രണ്ടും ശരിക്കും ചവിട്ടി കൊണ്ടായ പോരെ.
പൊന്നാര ചങ്ങായത് കയറ്റല്ലേ, കയറി ഡബിൾ ചവിട്ടാൻ കഴിയോ? ആ മാത്രല്ല ഓളെ കാണും ചെയ്യേ, ഉണ്ടെങ്കിലേ തള്ളി പോയാലേ.
അരകത്തിനുള്ള കയ്യില് ഫസ്റ്റാ
പ്രശ്നമാണ്, തടിട്ടോ.
തൽക്കാലം അപ്പുറത്ത് പോവല്ലേ, പിന്നെ എപ്പോഴും വരാലോ, തരണ്ടല്ലോ. ഇല്ല, ഇങ്ങോട്ട് പോരി, ഇറങ്ങി അടി ഇറങ്ങി, ഞാൻ അവിടെ നിൽക്കും.
ഇജ്ജത്ത് ഇങ്ങോട്ട് വന്നിക്കണ്ടത് പൊയ്ക്കോ, ഇപ്പൊ കാണും.
എന്റെ അപ്പ അവിടെ ഇല്ലാന്നുള്ള അറിയാം. എന്റെ അപ്പ റോട്ടിക്ക് പോകണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു വന്നത്.
ഇനി എനിക്ക് പേടിയോണ്ട് പൊയ്ക്കോ പോയി.
നിക്ക്, ഞാൻ പറഞ്ഞേക്ക് നോക്കി, ഫോറിന്ന് പറഞ്ഞാണത്.
ആ ചിറ്റുകളാ
ഇവിടെ ഇവിടെ
എനിക്ക് വേണം.
അനക്കിത് മാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉമ്മ തന്ന അപ്പ തന്നെ എനിക്ക് തരും ഞാൻ.
ഞങ്ങൾക്ക് അത്ര നിർബന്ധമാണ് നിങ്ങൾ അന്തിക്കണ് വഴി.
എന്നിട്ടോ
എന്നിട്ട് എന്റെ റൂമിന്റെ ജനവാതിന്റെ അടുത്തേക്ക് ഞാൻ എന്റെ മുഖം അടുപ്പിച്ചിട്ട് വെക്കണ്ട. അപ്പൊ നിങ്ങൾ
അപ്പോ
ഞാൻ തരണ്ടേ?
ഉറപ്പാണോ?
ആ.
ആടാ, അനക്കിന്റെ മോളെ ഉമ്മ വെക്കണല്ലേ? ഇജ്ജ് അന്തിക്കണ് വാ, കാണിച്ചു തരാം. അളഹാമക്കെ.
ആ ഇതല്ലല്ലേ അപ്പുറത്ത് ഞാനാവുന്നു. ഇവിടെ ഇല്ലല്ലേ? എന്റെ മുത്തേ, ഈ കമ്പിമ കടുപ്പിച്ചിട്ട് വെച്ചൂട്. ആ ഔ, ഇത്ര മിൻസും ഇത്ര പതി ഉണ്ടായിരുന്നു.
പക്ഷേ ഏട്ടാ ഒരു പേസ്റ്റും ഒരു ബ്രഷും തരി.
പേസ്റ്റും ബ്രഷോ? അതെന്തിനാ ഓളെ കാണാൻ പേസ്റ്റും ബ്രഷും?
എടാ ഓലെ പല്ലിന് തിളക്കം കമ്മിയാണ്. ആ തന്ത പിസ്കൻ തന്തയാണല്ലോ, അയാൾ ചിലപ്പോ രാവിലെ പല്ലേക്കാൻ കൊടുക്കുള്ളൂ, വൈകുന്നേരം പല്ലേക്കണം.
അങ്ങനെയുണ്ടോ?
പക്ഷെ തോളെ തിളങ്ങി കാണാൻ തന്നെ നിർത്താനേ അത്.
അത് പതിനഞ്ച് ഉറുപ്പ്യ.
ആ പറ്റില്ല കേട്ടോ.
എന്റെ പറ്റ എനിക്ക് അത്ര അങ്ങോട്ട് പറ്റണില്ല കേട്ടോ.
ആളെ ഇത് കൂടെ ഉണ്ട് കുടിച്ചാ കേറിങ്ങട്ടെ. ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിക്ക്, ഞാൻ പോയി വരാം അവളടുത്ത്. പേസ്റ്റും ബ്രഷും. അന്റെ ഈ എരക്കനായ തന്തണ്ടല്ലോ, അയാൾ എന്നോട് രാവിലെ പല്ലിപ്പിച്ചിട്ടുള്ളൂ, ഇനി രാത്രി പല്ലേക്കണം. ഇന്നലെ രാത്രി ഒരു ഏമ്പൊക്കെ ഇട്ടാണ് എന്റെ മുഖത്ത് ഒരു ഊത്തൂതില്ലേ, അപ്പഴാണ് എനിക്ക് മനസ്സിലായത്.
ഏമ്പൊക്കെ
അങ്ങോട്ട് ബാജി, അന്നെ തന്നെ ഞാൻ കാത്തു.
എന്റെ മുത്തേ, ഈ കമ്പിമ കടുപ്പിച്ചിട്ട് വെച്ചൂട്.
എടുത്തം തിത്തന്താൻ തകൃതിത്തം തിത്തന്താൻ തകൃതക ദിത്തിത്താ തകൃതാമില്ലത്തെ.
ഇത്ര മിനിറ്റ്സും ഇത്ര പതിയുണ്ടെന്ന്. ഇന്നലെ രാത്രി ഒരു ഏമ്പൊക്കെ ഇട്ടാണ് എന്റെ മുഖത്ത് ഒരു ഊത്തൂതില്ലേ, അപ്പഴാണ് എനിക്ക് മനസ്സിലായത്.
അമ്മേ ഇപ്പ ഇപ്പ നിങ്ങളെങ്ങട്ടാപ്പാ?
ഞാൻ മലപ്പുറം ബ്ലോക്ക് ആസ്പത്രിയിൽ ഒന്ന് പോയിട്ട് വരാം. എൻ്റെ ചന്തി നിക്കാ പൈസക്ക് പറ്റൂല, ഒന്ന് ടീട്ടി അടിച്ച് വരാ.
അപ്പൊ പേസ്റ്റും പ്രശ്നം കൊടുത്തിച്ച് ഏ
ഇത് ഓൾക്കല്ല അത്യാവശ്യം. അത് ഞാൻ ശരിക്കും പല്ലെടുക്കട്ടെ, ഞാൻ സ്റ്റാന് തട്ടി മാം.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇന്നലെ രാത്രി ഒരു ഏമ്പൊക്കെ ഇട്ടാ എന്റെ മുഖത്ത് ഒരു ഊത്തൂതില്ലേ, അപ്പഴാ എനിക്ക് മനസ്സിലായി. ഊത്തൂതില്ലേ, ഒരു ഊത്തൂതില്ലേ, ഒരു ഊത്തൂതില്ലേ, ഒരു ഊത്തൂതില്ലേ, അപ്പഴാ എനിക്ക് മനസ്സിലായി. മനസ്സിലായി.